Prepscaleന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. LPST UPST പഠനം, ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ് ഞാനിവിടെ നിന്ന് ചെയ്യുന്നത്. ആയതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇന്നിത് കാണാതെ പോയി കുറേ കാലത്തിന് ശേഷമാണ് നിങ്ങൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദുഃഖിക്കാനുള്ളൊരു ഇടവരരുത്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൽ നിങ്ങളുടെ LPST UPST പഠനത്തെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ LPST UPST പഠനം ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഒരുപാട് രീതിയിൽ പഠിക്കാനുള്ള അവസരങ്ങൾ ഇന്ന് ഉണ്ട്. ഒന്നില്ലെങ്കിലും നമുക്ക് ഈ പറയുന്ന രീതിയിലൊരു ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. അതല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്ത് പഠിക്കാം. ഓൺലൈൻ പ്ലാറ്റ്ഫോം ആവുമ്പോൾ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, ഭൂരിഭാഗം റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളുള്ള ആപ്പുകളുണ്ട്. അതല്ല ലൈവ് ക്ലാസ്സുകൾ മാത്രം ചെയ്യുന്ന ആപ്പുകളുണ്ട്. ഏറ്റവും മികച്ച ആപ്പ് ഏതാണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഓൺലൈൻ ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമുകൾ ഈ പറയുന്ന രീതിയിൽ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വ്യക്തമായി നോക്കി പോവാം. അതായത് പല പ്ലാറ്റ്ഫോമുകളുണ്ട്. ഞാൻ പറഞ്ഞു ഓഫ്ലൈൻ ഉണ്ട്, ഓൺലൈൻ പഠിക്കാം. ഓൺലൈൻ തന്നെ പല രീതിയിലുള്ള കാര്യങ്ങൾ, പരസ്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് പല രീതിയിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം എടുത്തിട്ട് നമ്മൾ തന്നെ ഇപ്പോൾ ഒരുപാട് കേൾക്കുന്നുണ്ട്, അയ്യോ സാർ ഇത് നേരത്തെ കാണാമായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ആപ്പിനെ കുറിച്ച് ഇപ്പോഴാണ് അറിഞ്ഞത്, അന്ന് അത് എടുക്കേണ്ടിയിരുന്നില്ല, മറ്റൊരു ആപ്പ് എടുത്തിട്ട് ഞാൻ പെട്ടുപോയി, ഇത്രയും നല്ല ക്ലാസ്സുകളും ഇത്രയും നല്ല സപ്പോർട്ടും തരുന്നൊരു ടീമുണ്ടായിട്ട് ഞാൻ അന്നൊരു 6 മാസം വേറൊരു കാര്യത്തിൻ്റെ പിന്നാലെ വെറുതെ പോയി എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്കുള്ളൊരു ബോധവൽക്കരണം എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓഫ്ലൈൻ എടുക്കാം, ഓൺലൈൻ എടുക്കാം. ഓൺലൈനിൽ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ ചെയ്യാം, കൂടുതൽ ചെയ്യുന്ന ആളുകളെ തിരഞ്ഞെടുക്കാം. ലൈവ് മാത്രം ചെയ്യുന്ന ആളുകളുണ്ട്. ഏറ്റവും മികച്ച ആപ്പ് ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓൺലൈൻ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഓഫ്ലൈൻ പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ആസ്പെക്റ്റുകളെ കുറിച്ച് നമുക്കൊന്ന് നോക്കിപ്പോവാം. ഓക്കെ, ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ കാര്യങ്ങളാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അഡ്വാൻറ്റേജ് ഒരു ഭാഗത്ത് മാർക്ക് ചെയ്തിരിക്കുന്നു, ഡിസഡ്വാൻറ്റേജസ് ഞാൻ റെഡായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നു. ആദ്യം നമുക്ക് അഡ്വാൻറ്റേജിലേക്ക് പോവാം. അഡ്വാൻറ്റേജസ് നോക്കുന്ന സമയത്ത് നമുക്കറിയാം കൃത്യമായൊരു ഷെഡ്യൂൾ ഉണ്ട് അല്ലേ? ഇന്ന സമയത്തൊക്കെയാണ് ക്ലാസ് നടക്കുന്നത്, ഇന്ന സമയത്ത് കൃത്യമായ ആ ഒരു ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നേരിട്ടുള്ള വിനിമയമാണ്. ക്ലാസ് റൂമിൽ നമ്മൾ കുട്ടികളിരിക്കുന്നു, അധ്യാപകൻ നമ്മുടെ മുമ്പിൽ വന്ന് ക്ലാസ് എടുക്കുന്നു, നേരിട്ടുള്ള വിനിമയങ്ങളാണ് നടക്കുന്നത്. പഠനത്തിലുള്ളൊരു അന്തരീക്ഷം, അതായത് അവിടെ ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ, സാധാരണ ഒരു ക്ലാസ് റൂം പോലെ തന്നെ പഠനത്തിനൊരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത് സ്മൂത്തായിട്ട് അങ്ങനെ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പിന്നെ കമ്പൈൻ സ്റ്റഡി, നമുക്ക് അവിടെ തന്നെ വരുന്ന ഉദ്യോഗാർത്ഥികൾ കൂട്ടിച്ചേർന്നിരുന്ന് കമ്പൈൻ സ്റ്റഡി നടക്കാം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഓഫ്ലൈൻ ക്ലാസ്സുകളെ സംബന്ധിച്ചുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
ഇന്ന സമയത്തൊക്കെയാണ് ക്ലാസ്. 10 മണി മുതൽ 1 മണി വരെ ക്ലാസ്, തിങ്കളാഴ്ച 10 മണി മുതൽ 1 മണി വരെ ക്ലാസ്, പിന്നെ ബുധനാഴ്ച 10 മണി മുതൽ 1 മണി വരെ ക്ലാസ്, അല്ലെങ്കിൽ പിന്നീട് വെള്ളിയാഴ്ച 10 മണി മുതൽ 1 മണി വരെ ക്ലാസ്. അതാണ് ഷെഡ്യൂൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരിട്ടുള്ള വിനിമയമാണ്. അധ്യാപകൻ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു, ക്ലാസ്സുകൾ എടുക്കുന്നു. ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ചോദിക്കാം. ചോദിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വളരെ വിരളമാണെന്നുള്ളതാണ് വേറെ രസകരമായൊരു കാര്യം. പഠനത്തിനുള്ള അന്തരീക്ഷം, ആ സമയത്ത് അവിടെ പ്രത്യേകിച്ചൊരു ഡിസ്റ്റർബൻസ്, ഇപ്പം നമുക്ക് റോഡ് സൈഡിലൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ റോട്ടിൽ നിന്നുള്ള ഡിസ്റ്റർബൻസ്, പ്രത്യേകിച്ച് ആ ഒരു പ്രദേശത്ത് കുറച്ച് ഭാഗത്ത് മാത്രം പ്രത്യേകിച്ചൊരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പിന്നെ ഞാൻ പറഞ്ഞു, വരുന്ന ഉദ്യോഗാർത്ഥികളുമായിട്ട് നിങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡി ചെയ്യാനുള്ള ഒരു അവസരം. ഇനി ഡിസഡ്വാൻറ്റേജുകളൊന്ന് നോക്കുക. താരതമ്യേന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളേക്കാൾ വളരെ ഉയർന്ന ഫീസാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അതായത് ഇപ്പോൾ നമ്മളെ കോഴ്സ് നമ്മൾ ചെയ്യുന്നത് എല്ലാ ഫെസിലിറ്റികളോടുമുള്ള കോഴ്സ് ചെയ്യുന്നത് 1899 രൂപ. ഗോൾഡ് ഫെസിലിറ്റിയാണ് നമ്മളവിടെ പറയുന്നത്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. ഗോൾഡ് ഫെസിലിറ്റി വെറും 1899 രൂപ. അപ്പോൾ ഒരു ഓഫ്ലൈൻ ക്ലാസ് തിരഞ്ഞെടുക്കുമ്പോൾ 12,000, 13,000, 14,000, 15,000 ഇങ്ങനെ പല രീതിയിൽ വാങ്ങുന്ന ആളുകളുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ ചിലപ്പോൾ ചേർന്നിട്ടുണ്ടാവും. യാത്രാക്കൂലി തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്നും ഈ പറയുന്ന സെൻറ്ററിലേക്ക് യാത്ര ചെയ്യണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര, അതിൻ്റെ ഇടയിൽ ഓട്ടോറിക്ഷ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ വരുന്ന ട്രാവൽ എക്സ്പെൻസുകൾ ഈ പറയുന്ന ഉയർന്ന ഫീസിനോട് കൂടി ആഡാവുന്നുണ്ട്. യാത്ര ചെയ്യുന്ന സമയം, that is very important. യാത്രാക്കൂലി നമുക്ക് പിന്നെയും കൊടുക്കാമെന്ന് വിചാരിക്കാം, അത് പൈസയല്ലേ, നാളെ ഇന്ന് വരും നാളെ പോവും, അങ്ങനെയാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയം, അതിൻ്റെ ഒരു വശം എന്ന് പറയുന്നത്. സമയം കൊടുക്കുന്ന സമയം നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. കാരണം ഈ ഒരു സമയം നമുക്ക് LPST UPST ഒക്കെ സംബന്ധിച്ചിപ്പോൾ ഏതാണ്ട് അപേക്ഷിക്കാനുള്ള അവസാന തീയതികളിലേക്ക് അടുക്കുകയാണ്. UPSTയെ സംബന്ധിച്ച് നമുക്ക് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയാണ് പരീക്ഷ. LPSTയെ സംബന്ധിച്ച് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുടെ ഉള്ളിൽ പരീക്ഷ. അപ്പോൾ യാത്ര ചെയ്യുന്ന സമയം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സമയം തന്നെയാണ്. ക്ലാസ് ഞാൻ പറഞ്ഞു, ഓഫ്ലൈൻ ക്ലാസ്സുകളെ നോക്കുമ്പോൾ മിക്കവാറും ഒരു 3 ദിവസം ക്ലാസ്സൊക്കെ ആയിരിക്കും. തിങ്കൾ, ബുധൻ, വെള്ളി, അല്ലെങ്കിൽ ഒരു ചൊവ്വ, വ്യാഴം, ശനി. ആഴ്ചയിൽ ഒരു 3-ഓ 4-ഓ ദിവസം, പരമാവധി മൂന്ന് ദിവസമൊക്കെയാണ് ഒരുവിധം എല്ലാ ആളുകളും ഫോളോ ചെയ്യുന്നത്. ചില സമയത്ത് നമുക്ക് ക്ലാസ്സുകൾക്ക് എന്തെങ്കിലും പ്രത്യേക കാരണങ്ങൾ കൊണ്ട് പങ്കെടുക്കാൻ സാധിക്കില്ല. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ക്ലാസ് നമുക്ക് പൂർണ്ണമായി മിസ്സായി. പിന്നെ നമ്മൾ ആരുടെങ്കിലും കയ്യിൽ നിന്ന് നോട്ടൊക്കെ വാങ്ങി എഴുതിയെടുക്കാന്നല്ലാതെ പ്രയോജനപ്രദമായ രീതിയില്ല. മെറ്റീരിയൽ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും, അതുപോലെ കിട്ടുന്നു എന്ന് മാത്രം. മികച്ച അധ്യാപകരുടെ അഭാവം. ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഞാനിപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഓഫ്ലൈനെ അടച്ചാക്ഷേപിക്കുകയോ ആ രീതിയിലല്ല, ഞാൻ അവിടെ നടക്കുന്നൊരു കാര്യങ്ങൾ പറയുകയാണ്. മികച്ച അധ്യാപകരുടെ ഈ പറയുന്ന അഭാവം വളരെ കൃത്യമായിട്ട് അവിടെ ഉണ്ട്. പിന്നെ നമ്മൾക്ക് ഇതിനൊരു കറക്റ്റ് ഒരു ടൈം ടേബിൾ കാര്യങ്ങളിലൊന്നല്ല കാര്യങ്ങൾ പോകുന്നത്. കിട്ടുന്ന അധ്യാപകരെ വെച്ച് കാര്യങ്ങൾ ചേർത്ത് അങ്ങനെ കൊണ്ട് നടക്കുകയാണ് ഓഫ്ലൈൻ സ്റ്റഡി സെൻറ്റേഴ്സ് പൂർണ്ണമായും ചെയ്യാറുള്ളത്. അതായത് നാളെ ഇപ്പോൾ പെട്ടെന്നൊരാൾ ഇവിടെ ക്ലാസ് എടുക്കുന്ന ആൾക്കാർ വളരെ ഈ പറയുന്ന രീതിയിൽ അധ്യാപകരായാലും ഈ പറയുന്ന രീതിയിൽ പല ഭാഗത്തും ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടാകും. അപ്പോൾ അവർ ഉയർന്ന ഫീസ് അല്ലെങ്കിൽ വേതനം എവിടെയാണ് കിട്ടുന്നത് വെച്ചാൽ അവിടേക്കാണ് കൂടുതൽ ഓപ്റ്റ് ചെയ്യുക. പെട്ടെന്ന് അവർ വിളിച്ച് പറയും, അയ്യോ സാറേ നാളെ എനിക്ക് എത്താൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന സെൻറ്ററുകാരൻ പിന്നെ വേറൊരാളെ വിളിക്കണം. അങ്ങനെ മികച്ച അധ്യാപകരുടെ ഒരു അഭാവം, ഈ പറയുന്ന രീതിയിൽ ഒരു കോർഡിനേഷൻ, കൃത്യമായ ഒരു സിലബസൊക്കെ തീർക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അതിനനുസരിച്ചുള്ള ഓരോരോ സബ്ജക്റ്റുകൾക്കുള്ള അധ്യാപകരുടെ ബുദ്ധിമുട്ടുകൾ, അതൊക്കെ ഉണ്ടാവും. കാരണം കൃത്യമായ ഒരു സമയത്ത് തന്നെ അത് കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ എല്ലാവരും അവനവൻ്റെ മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പല അധ്യാപകരും ചിലപ്പോൾ അതിൽ കൂടുതൽ നല്ല ക്ലാസ്സുകൾ കിട്ടുമ്പോൾ അങ്ങോട്ട് പോകും, ആ ദിവസം വേറൊരാളെ വെച്ച് ഓട്ടടച്ച് കാര്യങ്ങൾ തീർക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ എന്താ പറയുക, കമ്പൈൻഡ് ആയിട്ടാണ് കോഴ്സുകൾ. ഇപ്പോൾ LP UP limited എക്സാംസിന് മുമ്പ് ഞാനത് പറയുകയാണ്, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു പോകേണ്ട കാര്യമാണ്. മിക്കവാറും ഒരു ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ സെൻറ്ററുകൾ എന്നൊക്കെ പറയുന്നത് കൂടുതൽ LP UPകളൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പണ്ട് മുതലേ ജനറൽ എക്സാമിനേഷൻസിനാണ്. ഫോർ എക്സാമ്പിൾ ഈ LP UPയിലേക്ക് വരുമ്പോൾ LDCക്ക് കോച്ചിങ് നടത്തുന്ന സ്ഥാപനത്തിൽ നിന്ന് കുറച്ച് സൈക്കോളജി ക്ലാസ്സുകൾ ചെയ്യാം എന്ന് പറഞ്ഞ് LDCയുടെ ഒരു ബാച്ച് തുടങ്ങും. ചില ഭാഗത്ത് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, കുട്ടികൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, LDCക്ക് വേണ്ടി ആദ്യം കുറച്ച് കുട്ടികളുണ്ടായിരുന്നു, പിന്നെ അത് കുറഞ്ഞ് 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 വന്നിട്ട് എന്ത് ചെയ്തു, LPUPക്ക് ബാച്ച് ഉണ്ടായിരുന്നു, 10-12 കുട്ടികളുണ്ടായിരുന്നു, പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഞങ്ങളിപ്പോൾ 3-4 പേര് മാത്രമായി, ഞങ്ങളിപ്പോൾ LDCയുടെ ബാച്ചിലാണ് ഇരിക്കുന്നത്. അപ്പോൾ LDCക്കുള്ള ബാച്ചിനെ ഒന്ന് ഈ പറയുന്ന രീതിയിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് LP UP batch എന്നുള്ളതാക്കി തീർക്കും. സൈക്കോളജി ക്ലാസ്സുകൾ കൊടുക്കാം എന്നുള്ളത് പറയും. കുറച്ചൊക്കെ എവിടുന്നെങ്കിലും ആരെങ്കിലുമൊക്കെ വിളിച്ച് സൈക്കോളജി ക്ലാസ്സുകൾ നമുക്ക് അധ്യാപകരെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കുറച്ച് ക്ലാസ്സുകൾ കൊടുക്കും. അതുപോലെ തന്നെ LDCക്ക് നമുക്കിതല്ല, നമ്മളെ LP UP സിലബസും LDC സിലബസും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ LDCക്ക് പഠിക്കേണ്ട കുറേ കാര്യങ്ങൾ അങ്ങനെ നമ്മളതിൽ പഠിച്ചു പോകും. LP UPക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ വലിയൊരു കോൺസെൻട്രേഷൻ ഉണ്ടാവും ചെയ്യില്ല. അങ്ങനെ എവിടേക്കെയോ എന്തൊക്കെയോ. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സിലബസിനെ നോക്കുമ്പോൾ നമുക്ക് സയൻസിൽ നിന്നും 26 മാർക്ക്, മാത്സിൽ നിന്നും 15 മാർക്ക്, 10 മാർക്ക് മലയാളം, 10 മാർക്ക് ഈ പറയുന്ന രീതിയിൽ സൈക്കോളജി, അതുപോലെ സൈക്കോളജി 20 മാർക്ക്, 10 മാർക്ക് ഇംഗ്ലീഷ്, പിന്നെ 19 മാർക്കാണ് നമ്മളുടെ ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി, എക്കണോമിക്സ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടി വരുന്നത്. ഒരു പക്ഷേ കൂടുതൽ ക്ലാസ്സുകൾ നടക്കുക ചരിത്രം അല്ലെങ്കിൽ ഈ പറയുന്ന ജോഗ്രഫി, പൊളിറ്റി ആ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ഒരു 50, നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന ഭാഗത്തുനിന്ന് ചിലപ്പോൾ ഒരു 50% ക്ലാസ്സുകളും 19 മാർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഈ ഭാഗത്തിലേക്കും ബാക്കി വരുന്ന 81 മാർക്കിൻ്റെ കാര്യങ്ങളുടെ ക്ലാസ്സുകൾ ബാക്കി 50%. അതൊരു ശരിയായ സമീപനമാണോ? അല്ല. കാരണം അവർക്ക് കൂടുതൽ ഫാക്കൾട്ടിയെ കാര്യങ്ങളൊക്കെ കിട്ടാൻ എളുപ്പമുള്ളത് ഈ പറയുന്ന സബ്ജക്റ്റുകൾക്കായിരിക്കും. അപ്പോൾ ഒരു ഓഫ്ലൈൻ സെൻറ്റർ ഞാൻ പറഞ്ഞു, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു നല്ല അധ്യാപകനുണ്ടെങ്കിൽ അവർ ഞാൻ പറഞ്ഞു അവർക്ക് കൂടുതൽ വേതനം കിട്ടുന്ന ഭാഗത്തേക്കാണ് പോവുക. അപ്പോൾ അവർ ആ ക്ലാസ് വേണ്ട വെച്ച് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന ഒരു അവൈലബിൾ ആയിട്ടുള്ള ഒരു ടീച്ചറെ, എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന ഒരു ടീച്ചറെ ഏത് ഓഫ്ലൈൻ സെൻറ്ററിലുണ്ടാവും, അവരവരെ വിളിക്കും. ആ ദിവസം നമ്മൾ ആവശ്യമില്ലാത്ത കുറേ ക്ലാസ്സുകൾ കേൾക്കും. അങ്ങനെ വീണ്ടും നമ്മുടെ സമയം കുറേ പോവും. പിന്നെ ലിമിറ്റഡ് നമ്പർ ഓഫ് എക്സാമിനേഷൻസ്.
എക്സാമിനേഷൻ ആഴ്ചയിലൊന്നോ കാര്യങ്ങളോ രീതിയിൽ മാത്രമേ അവർക്ക് നടത്താൻ പറ്റുള്ളൂ. മറ്റത് വളരെയധികം പൈസ ചിലവുള്ളൊരു കാര്യങ്ങളാണ്. ഈ രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ, അഡ്വാൻറ്റേജുകളുണ്ട്. ഞാൻ പറഞ്ഞു, കൃത്യമായ ഒരു ഷെഡ്യൂളുണ്ട്, നേരിട്ടുള്ള വിനിമയമാണ്. പക്ഷേ അവിടെ നല്ല അധ്യാപകരുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. നേരിട്ട് വിനിമയിക്കുമ്പോൾ നമുക്ക് നല്ല അധ്യാപകരുടെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു. പഠന അന്തരീക്ഷം കുറച്ചുണ്ട്, കമ്പൈൻഡ് സ്റ്റഡിക്കുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ നോക്കുക, ഉയർന്ന ഫീസ് കൊടുക്കണം. ഞാൻ പറഞ്ഞു, നമ്മളെപ്പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോം 1899 രൂപയ്ക്ക് ഫുൾ കോഴ്സ് കൊടുക്കുമ്പോൾ 12,000 13,000 രൂപയ്ക്കാണ് ഓഫ്ലൈൻ സെൻറ്ററുകൾ ചാർജ് ചെയ്യുന്നത്. യാത്രാ കൂലി വേണം, യാത്രാ സമയം, time is very important at this present situation. ക്ലാസ്സുകൾ 3 ദിവസം മാത്രമാണ്. നമ്മൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ക്ലാസ്സുകൾ പിന്നെ കിട്ടുന്നില്ല. മികച്ച അധ്യാപകരുടെ അഭാവം വലിയൊരു പ്രശ്നമാണ്. ഇത് എന്നെന്നും ഓരോരോ ഭാഗത്ത് പോയി എടുക്കുന്ന ആളുകളായിരിക്കും. അതിനനുസരിച്ച് ചില ചേഞ്ചുകൾ അവർക്ക് വരും. ആ രീതിയിലുള്ള ചേഞ്ചസ് ഇതാക്കാൻ, ഓട്ടം അടയ്ക്കാൻ വേറെ ആരെങ്കിലുമൊക്കെ വിളിക്കും. പിന്നെ ഞാൻ പറഞ്ഞു, combined with other examination, LDCക്ക് focus ചെയ്യുന്ന ഒരു സ്ഥാപനം, ആ LDCക്ക് പഠിപ്പിക്കാനുള്ള കുറേ അധ്യാപകരുണ്ടാവും, അത് വെച്ച് പഠിക്കും. നമ്മുടെ syllabus is entirely different from LDC. ഇവിടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ മേഖലകൾക്കാണ്. ഇതിന് പ്രാധാന്യം കൊടുക്കണ്ട എന്നുള്ളതല്ല പറഞ്ഞത്. 50% ക്ലാസ്സുകൾ നിങ്ങൾ നോക്കുക, 50% ക്ലാസ്സുകൾ 19 മാർക്കിന് വേണ്ടിയും ബാക്കി 81 മാർക്കിനുള്ള ക്ലാസ്സുകൾ വീണ്ടും ഒരു 50% വരുന്നത് ശരിയായ ഒരു നിലപാടാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ പരിശോധിക്കുക. അപ്പോൾ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ ക്ലാസ്സുകൾ നടക്കുന്നു, മികച്ച അധ്യാപകരാണോ ക്ലാസ്സുകൾ എടുക്കുന്നത്, ഈ രീതിയിൽ ഇടയ്ക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ, ഞാൻ ഈ പറയുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ സ്വയം നിങ്ങളോട് ചോദിച്ച് വിലയിരുത്തുക. ഇതൊക്കെയാണ് അതിൻ്റെ ഡിസ്അഡ്വാൻറ്റേജസ് എന്ന് ഞാൻ പറഞ്ഞു, offline online comparison. Now coming to other, ഞാൻ പറഞ്ഞു ഓൺലൈൻ കോഴ്സുകൾക്ക് തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആപ്പുകളുണ്ട്, ലൈവ് മാത്രം ചെയ്യുന്ന ആപ്പുകളുമുണ്ട്. അതിൻ്റെ ഒരു കാര്യങ്ങൾ നോക്കാം. റെക്കോർഡഡ് ക്ലാസ്സുകൾ മാത്രം ചെയ്യുന്ന ആപ്പുകൾ, അല്ലെങ്കിൽ കൂടുതൽ റെക്കോർഡഡും ഉണ്ടാകും, ലൈവും ഉണ്ടാകും. പക്ഷെ കൂടുതൽ ക്ലാസ്സുകൾ റെക്കോർഡഡ് ചെയ്യുന്ന ആപ്പുകളെ സംബന്ധിച്ച് അഡ്വാൻറ്റേജസ് ആയിട്ടുള്ളത് ചെറിയ ഫീസാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, നമ്മളെ പോലുള്ളത് കൂടുതൽ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് ചെയ്യുന്നത്. വി are only നമ്മൾ ഈടാക്കുന്ന ഫീസ് എന്ന് പറയുന്നത് 1199 രൂപ. ഓഫ്ലൈനെ വെച്ച് നോക്കുമ്പോൾ യാത്രാക്കൂലി വരുന്നില്ല, യാത്രാ സമയം വെരി ഇമ്പോർട്ടൻറ്റ്. കാരണം ഈ ഒരു മേഖലയിൽ LPST UPSTയുടെ മേഖലയിൽ ഏറ്റവും കൂടുതൽ വീട്ടമ്മമാരും അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരും കുട്ടികളും ബാക്കിയുള്ള പ്രയാസങ്ങളും വീടുകളും ഒക്കെ ആയി ബന്ധപ്പെട്ടവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് സമയം എന്നുള്ളതും വേറൊരു ഭാഗത്ത് പോയി പഠിക്കുക എന്നുള്ളതും ഒരു കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു അപ്രോച്ചല്ല. അല്ലെങ്കിൽ ഒരു സ്റ്റഡി സെൻറ്ററിൽ പോയിട്ട് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ യാത്രാ സമയം എന്നുള്ളതൊക്കെ നമുക്ക് നഷ്ടം തന്നെയാണ്. എല്ലാ ദിവസവും നമുക്ക് എന്താണ് ഓൺലൈനിൽ ഇതേപോലെ ക്ലാസ്സുകളുണ്ട്, യാത്രാ സമയം കളയേണ്ടതില്ല. ക്ലാസ്സുകൾ എപ്പോൾ വേണമെങ്കിൽ കാണാം. ഒരു ദിവസം ഒരു പ്രാവശ്യം കണ്ടു, രണ്ട് പ്രാവശ്യം കണ്ടു, മൂന്ന് പ്രാവശ്യം കാണാം. നമുക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകൾ എത്ര പ്രാവശ്യം വേണമെങ്കിൽ കാണാം. മികച്ച അധ്യാപകരാണ്. കാരണം അധ്യാപകർക്ക് തന്നെ സെൽഫായിട്ടുള്ള ഒരു പ്രൊമോഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മളെ അധ്യാപകരെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കുന്നു, അവരെ യൂട്യൂബ് ചാനലിൽ അവരെ ക്ലാസ്സുകൾ കൊടുക്കുന്നു. അതുവഴി അവർക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന കേരളത്തിൻ്റെ പല ഭാഗത്തും പോയി പഠിപ്പിക്കുക. അപ്പോൾ മികച്ച അധ്യാപകർ നമുക്ക് ഈ പറയുന്ന രീതിയിൽ കിട്ടും. അതിനെ വളരെ റിഫൈൻ ചെയ്തിട്ടാണ് ഓൺലൈൻ സെൻറ്റേഴ്സ് ഈ പറയുന്ന രീതിയിൽ അധ്യാപകരെ തിരഞ്ഞെടുക്കുന്നത്. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കിയെടുക്കാം. ഇപ്പോൾ ഓഫ്ലൈനിലേക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ ആരൊക്കെയാണ് പഠിപ്പിക്കാൻ വരുന്നത് എന്നുള്ളതോ അവിടുത്തെ ക്ലാസ്സുകൾ എങ്ങനെയാണ് എന്നുള്ളതോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ വായ്മൊഴിയിൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കണ്ടിട്ടെടുക്കാം. വീഡിയോയുടെ സ്പീഡ് 1, 1.5 ഈ രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഓടിച്ച് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ അറിയുന്ന ഭാഗമാണ്, ഒന്ന് ഓടിച്ച് കണ്ടു കഴിഞ്ഞാൽ നല്ലത്, ആ രീതിയിൽ കാണാം. എക്സാമുകൾ പല രീതിയിലുള്ള എക്സാമിനേഷനും കിട്ടും. Topic wise examination, subject wise examination, revision examinations, അതുപോലെ തന്നെ മോഡൽ എക്സാമിനേഷൻസ്, മോക്ക് ഈ പറയുന്ന രീതിയിൽ പ്രീവിയസ് എക്സാമിനേഷൻസ്, പല രീതിയിലുള്ള എക്സാമിനേഷൻസും വിത്ത് അനലിറ്റിക്സ്. എത്ര മാർക്ക് നമ്മൾ വാങ്ങി, എത്ര എണ്ണം തെറ്റിച്ചു, എത്ര എണ്ണം സ്കിപ്പ് ചെയ്തു, ആ പരീക്ഷയിൽ ആവറേജ് കിട്ടിയ കുട്ടിയുടെ മാർക്ക് എത്രയാണ്, ടോപ്പറുടെ മാർക്ക് എത്രയാണ്, ഇങ്ങനെ പലതരം കമ്പാരിസൺസ് അനലിറ്റിക്സ് ഈ പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അവൈലബിൾ ആണ്. ഇവിടെ വരുന്ന ഒരേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ലാക്ക് ഓഫ് മോട്ടിവേഷൻ. അത് നമുക്ക് പരിഹരിക്കാവുന്ന കാര്യങ്ങളും ആണ്. ലാക്ക് ഓഫ് മോട്ടിവേഷൻ ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന അഡ്വാൻറ്റേജുകളൊക്കെ ഉണ്ട്. ചെറിയ ഫീസേ ഉള്ളൂ, യാത്രാ കൂലി വേണ്ട, യാത്രാ സമയം കളയേണ്ടതില്ല. Time is precious at this point of time. Time is precious. എല്ലാ ദിവസവും ക്ലാസ്സുകൾ ഉണ്ടാവും. ക്ലാസ്സുകൾ എപ്പോൾ വേണമെങ്കിലും എത്ര ആവർത്തി വേണമെങ്കിൽ കാണാം. മികച്ച അധ്യാപകരുടെ നിര, വീഡിയോയുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് കാണാം, എക്സാം ആൻഡ് അനലിറ്റിക്സ്, ഇതൊക്കെയാണ് അഡ്വാൻറ്റേജസ്. ഇനിയിപ്പോൾ നമ്മൾ ഓൺലൈൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഓൺലൈനിലെ ലൈവ് ക്ലാസ്സുകളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ കാര്യങ്ങൾ എന്താണ്, അതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും നമുക്ക് നോക്കാം. അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ലൈവ് ക്ലാസ് ആകുമ്പോൾ നമുക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ക്ലിയർ ചെയ്ത് പോവാം. സ്പെസിഫിക് ടൈമിലാണ്, ഇന്ന സമയത്താണ് ക്ലാസ് നടക്കുക എന്നുള്ളതുണ്ടാവും. മോട്ടിവേഷൻ ചിലപ്പോൾ അധ്യാപകൻ ആ പറയുന്ന ലൈവിൻ്റെ ഇടയിൽ തന്നെ വേണമെങ്കിൽ കൊടുക്കാം. ഇതാണ് അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്. ഡൗട്ട് ക്ലിയറൻസ് നമുക്ക് അപ്പോൾ തന്നെ ചെയ്യാം. സ്പെസിഫിക് ടൈമിലാണ്, ഇന്നിപ്പോൾ 10 മണിക്കാണ് ലൈവ് ക്ലാസ്, ഓക്കെ. മോട്ടിവേഷൻ അധ്യാപകൻ അതിൻ്റെ ഇടയിൽ കൊടുക്കാം. ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് കുറഞ്ഞ ക്ലാസ്സുകൾ, കൂടുതൽ സമയം. അതായത് ഒരു ടോപ്പിക്ക്, നമ്മൾക്കിപ്പോൾ ഒരു ടോപ്പിക്ക് ഫോർ എക്സാമ്പിൾ ഒരു റെക്കോർഡഡ് ക്ലാസ്സിൽ 1 മണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റുന്ന ടോപ്പിക് ചിലപ്പോൾ ഇവിടെ 2.5 മണിക്കൂർ എടുക്കും. കാരണം ഇതൊന്ന് തുടങ്ങണം, അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ ഹായ് അത് ഇതൊക്കെ കഴിഞ്ഞ് തുടങ്ങി വന്ന് ഇതിൻ്റെ ഇടയിൽ പല ഡിസ്റ്റർബൻസും വരും, കണക്ടിവിറ്റി ഇഷ്യൂസുകൾ വരും. ഇതെല്ലാം 1 മണിക്കൂർ കൊണ്ട് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ തീർക്കുന്ന സമയം, ആ ഒരു സമയത്തിന് ഇവിടെ ഒരു 2-ഓ 2.5 മണിക്കൂറുകൾ എടുത്താൽ മാത്രമേ ആ ടോപ്പിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ ഉദ്യോഗാർത്ഥികൾ ചില സംശയങ്ങൾ ചോദിക്കും, അങ്ങനെ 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 നീണ്ടുപോകും. അതാ ഞാൻ പറഞ്ഞ 1 മണിക്കൂർ, കുറഞ്ഞ ക്ലാസ്സുകൾ കൂടുതൽ സമയം, ക്ലാസ്സുകൾ കവറേജ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നത് 1 മണിക്കൂർ കൊണ്ട് എടുക്കാൻ പറ്റുന്ന ക്ലാസ്സുകൾ ഓൺലൈൻ ഈ പറയുന്ന രീതിയിൽ എല്ലാവരും ഇതിൽ ഓൺലൈനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അധ്യാപകൻ അപ്പുറത്ത് ഓൺലൈനിൽ എടുക്കുന്നു. ഒരു 2.5 മണിക്കൂർ, 2 to 2.5 മണിക്കൂർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് തീർക്കാൻ സാധിക്കുള്ളൂ. കണക്ടിവിറ്റി ഇഷ്യൂസ് ധാരാളം വരാം.
ടെക്നിക്കലായിട്ടുള്ള ആസ്പെക്റ്റാണ്, കണക്ടിവിറ്റി ഇഷ്യൂസാണ് വരാം. പിന്നെ നമ്മുടെ സമയത്തിന് കാണാൻ പറ്റില്ല. ഇവിടെ നേരത്തെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളുടെ പ്രത്യേകത ഏതാണ്? നമുക്ക് ഒരു ദിവസം പഠിക്കാനുള്ള ടൈം ടേബിൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ടൈം ടേബിൾ പ്രകാരമുള്ള വീഡിയോ അവർക്ക് അവരുടെ സമയത്ത് കാണാമെന്നുള്ളതാണ് പ്രത്യേകത. കാരണം ഇതിൽ ഞാൻ പറഞ്ഞു, കുട്ടികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായി പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു പ്രത്യേക സമയം പറയുമ്പോൾ ചിലപ്പോൾ അവർക്കത് നടന്നു എന്ന് വരില്ല. കൃത്യമായൊരു സമയം പറയുന്നില്ല, ഏതെങ്കിലും പറ്റുന്ന സമയത്ത് കാണുക എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും അഭികാമ്യം. അപ്പം നമ്മുടെ സമയത്തിനനുസരിച്ച് കാണാൻ പറ്റില്ല. ലൈവ് ക്ലാസ്സിൻ്റെ റെക്കോർഡ് കിട്ടുകയാണെങ്കിൽ തന്നെ ഒരു കാര്യമില്ല. അത് കാണുമ്പോൾ നമുക്ക് എന്താണെന്നുള്ളത് തന്നെ മനസ്സിലാവില്ല. കുറേ അവിടുന്നും ഇവിടുന്നും കുറേയുള്ള ഒച്ചകൾ, അതിൻ്റെ ഇടയിൽ അധ്യാപകർ എന്തൊക്കെയോ പറയുന്നു, ഈ രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ അഡ്വാൻറ്റേജുകൾ കുറച്ചുണ്ട്, ഡിസഡ്വാൻറ്റേജുകളാണ് കൂടുതൽ. ഞാൻ പറഞ്ഞു ഒരുപാട് സമയം, ടൈം is precious now. കാരണം നമുക്ക് പരീക്ഷയ്ക്ക് ഒരു 5-6 മാസമേ ഉള്ളൂ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് എടുക്കുന്ന സംഭവങ്ങൾ 1.5 മണിക്കൂറിലേക്ക് അല്ലെങ്കിൽ 2 മണിക്കൂറിലേക്ക് നീണ്ടു കഴിഞ്ഞാൽ അത്രയും സമയം നമുക്ക് പോവുകയാണ്. കുറഞ്ഞ ക്ലാസ്സുകളെ പറ്റുന്നുള്ളൂ. കണക്ടിവിറ്റി ഇഷ്യൂസ് വരാം, നമ്മുടെ സമയത്തിനനുസരിച്ച് കാണാൻ പറ്റില്ല. ലൈവ് ക്ലാസ്സിൻ്റെ റെക്കോർഡഡ് കാണുമ്പോൾ നമുക്ക് ഒരു ഐഡിയയും കിട്ടില്ല. ഇതാണ് അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു ചോദ്യം ചോദിക്കും, ഇപ്പോൾ ഓഫ്ലൈനും ഓൺലൈനും വെച്ച് സംബന്ധിച്ച സമയത്ത് ഓൺലൈനിലൊക്കെ പഠിച്ചാൽ കിട്ടുമോ എന്നുള്ള ചോദ്യം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ LPST UPSTയിലേക്ക് വരാം. കഴിഞ്ഞ LPST UPST കാലഘട്ടം എല്ലാവർക്കും ഓർമ്മ ഉണ്ടായിരിക്കും. കൊറോണ എന്നുള്ള മഹാമാരി നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു രീതിയിലുള്ള ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സും പ്രവർത്തിച്ചിരുന്നില്ല എന്നുള്ളത് വളരെ പ്രത്യേകം ശ്രദ്ധേയമാണ്. 2019 ഡിസംബറിലാണ് ഇതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വന്നത്. ഡിസംബർ മാസം അവസാനം നോട്ടിഫിക്കേഷൻ വന്നു. ഏതാണ്ട് 1-2 മാസമൊക്കെ പഠനം ചൂട് പിടിച്ച് വന്നപ്പോഴേക്കും കൊറോണ ചൂടായിട്ടില്ല, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചൂടായി വരുമ്പോഴേക്കും കൊറോണ വന്നു. എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ട്സും ബന്ദായി, വേറെ മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓൺലൈൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ കൊടുത്തിരുന്നു. നമുക്ക് 730 ഉദ്യോഗാർത്ഥികൾ നമ്മുടെ LPST UPST rank ലിസ്റ്റുകൾ എത്തി എന്നുള്ളതും നമ്മളെപ്പോലുള്ള ഒരു ആപ്പിന് എത്താൻ സാധിച്ചു. വേറെ ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ല ഓഫ്ലൈൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പഠിച്ചാൽ കിട്ടുമോ ഓൺലൈനിൽ എന്നുള്ളതാണല്ലോ സംശയം. അപ്പോൾ ഓൺലൈനിൽ മാത്രം പഠിച്ചു. പഠിച്ചപ്പോൾ കട്ട് ഓഫുകൾ ഉയരുകയാണ് ചെയ്തത് എന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. എങ്ങനെയും പഠിച്ചു, പരീക്ഷയ്ക്ക് ആ ഓൺലൈൻ പ്ലാറ്റ്ഫോം എടുത്ത് പഠിച്ച ആൾക്കാർ മാത്രം ജോലിക്ക് വന്നു എന്നുള്ളതല്ല, കട്ട് ഓഫുകളൊക്കെ ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെയധികം ഉയർന്നു പോയി. UPയുടെയൊക്കെ കട്ട് ഓഫുകൾ 60-ൻ്റെ നിലവാരങ്ങളെല്ലാം കടന്ന് പുറത്തേക്ക് വന്നു. 65ലേക്കും 66ലേക്കൊക്കെ വന്നു. LPയുടെയൊക്കെ കൂടുതൽ അപേക്ഷകളുള്ള ജില്ലകളിലേക്കൊക്കെ 50 മാർക്കിൻ്റെ അടുത്ത് 30, 32 പറഞ്ഞ കാര്യങ്ങളൊക്കെ 50 മാർക്കിലേക്ക് എത്തി. ഈ രീതിയിലാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു, ഓൺലൈനിൽ പഠിച്ചാൽ കിട്ടുമോ എന്നുള്ള കാര്യത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടും ആ കാലത്ത് പ്രവർത്തിച്ചിരുന്നില്ല. ഓൺലൈൻ മാത്രമാണ് കുട്ടികൾക്ക് പഠിക്കാൻ അവസരമുണ്ടായിരുന്നത്. അത് അവർ വേണ്ട രീതിയിൽ വിനിയോഗിച്ചു. നല്ല രീതിയിൽ പഠിച്ചത് കൊണ്ടാണ് കട്ട് ഓഫുകളൊക്കെ ഇത്രയും ഉയർന്നു വന്നത്. നമുക്ക് തന്നെ 730 ഉദ്യോഗാർത്ഥികൾ നമ്മുടെ റാങ്ക് ലിസ്റ്റിലെത്തി. കഴിഞ്ഞ LPST UPST Prepscale 730 ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിലെത്തി. ആദ്യ 10 റാങ്കിൽ LPക്ക് 12 പേരും UPയിൽ 7 പേരും, ആദ്യ 25 റാങ്കിൽ LPST 19 പേരും UPSTയിൽ 18 പേരും. അങ്ങനെ ആദ്യ 200-ൽ 78 LPST ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. UPST ആദ്യ 200 റാങ്കിൻ്റെ ഉള്ളിൽ കിട്ടിയ 154 പേരുണ്ടായിരുന്നു. അങ്ങനെ 730 ഉദ്യോഗാർത്ഥികൾ Prepscale mobile ആപ്ലിക്കേഷൻ്റെ കൃത്യമായ സ്ട്രാറ്റജിയിലൂടെയുള്ള പഠനം കൊണ്ട് മികച്ച റാങ്കുകൾ വാങ്ങി ഉന്നത സ്ഥാനത്തിലേക്ക് എത്തി. അതിൽ പലവരും ഇന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രൈമറി സ്കൂളുകളിൽ. ഈ വിജയം അവിടെ നിന്നില്ല. നമുക്ക് കൃത്യമായൊരു സ്ട്രാറ്റജി ഉണ്ട്. ആ ഒരു സ്ട്രാറ്റജി ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്ന ചരിത്ര വിജയം സൃഷ്ടിക്കാൻ സാധിച്ചത്. ആ ഒരു സ്ട്രാറ്റജി തന്നെ നമ്മൾ അഡോപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് അതിനുശേഷം വന്നിട്ടുള്ള അധ്യാപക തസ്തികയായിട്ടുള്ള ഹൈസ്കൂൾ ടീച്ചർ തസ്തികയിൽ ഏതാണ്ട് 200 റാങ്കിനടുത്ത് നമുക്ക് ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിലെത്തിയിട്ടുണ്ട്. 6 ഒന്നാം റാങ്കുകൾ വിവിധ സബ്ജക്റ്റുകളിൽ വിവിധ ജില്ലകളിലായിട്ട് 6 ഒന്നാം റാങ്കുകൾ നമുക്ക് ലഭിച്ചു. സെക്കൻഡ് റാങ്ക് ഹോൾഡേഴ്സിനെയും ബാക്കിയുള്ള റാങ്ക് ഹോൾഡേഴ്സിനൊക്കെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ 200 ഉദ്യോഗാർത്ഥികൾ നമ്മളുടെ റാങ്ക് ലിസ്റ്റുകളിലെത്തി. അപ്പോൾ ഓൺലൈനിൽ പഠിച്ച ഒരുപാട് ഉദ്യോഗാർത്ഥികൾ മുന്നോട്ട് വരുന്നുണ്ട്. മികച്ച നിലവാരത്തിലുള്ള ക്ലാസ്സുകൾ അവർക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് ആക്സസ് ചെയ്ത് കാണാം. ഇതൊക്കെയാണ് വളരെയധികം പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് ഞാൻ ജസ്റ്റ് കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ LPST UPST സംബന്ധിച്ച് ഇപ്പോൾ നമ്മളുടെ കാര്യങ്ങൾ മുഴുവൻ സിലബസ് കവർ ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആവും. അത് തന്നെ 120 ദിവസം 120 ഡേയ്സിൻ്റെ ടൈം ടേബിൾ നിങ്ങൾക്ക് തീർത്ത് ഈ പറയുന്ന രീതിയിൽ റിവിഷൻ ചെയ്ത് ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് പരീക്ഷയെ നേരിടാം. പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ അധ്യാപകനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ പോകുമ്പോൾ ആരൊക്കെയാണ് അവിടെ ക്ലാസ് എടുക്കാൻ വരുന്നത് എന്നുള്ളതോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഇനി ഓൺലൈൻ എടുക്കുമ്പോൾ തന്നെ യൂട്യൂബിലെ ക്ലാസ്സുകൾ കണ്ട് ദയവ് ചെയ്തിട്ട് ഒരിക്കലും യൂട്യൂബിലെ ക്ലാസ്സുകൾ മാത്രം കണ്ടിട്ട് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമും തിരഞ്ഞെടുക്കരുത്. നിങ്ങൾ ആപ്പിലുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്ത് തരാൻ പറയുക. ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച് ക്ലാസ്സുകൾ അവരോട് പ്രൊവൈഡ് ചെയ്ത് തരാൻ പറയുക. അങ്ങനെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ കൃത്യമായി 120 ദിവസം സ്റ്റഡി പ്ലാൻ ഉണ്ട്. ഈ 120 ദിവസം സ്റ്റഡി പ്ലാൻ കൊണ്ട് മുഴുവൻ സിലബസ് കവർ ചെയ്യുന്നു. ദിവസേന ക്ലാസ്സുകളുണ്ട്. ഞാൻ പറഞ്ഞു റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ് ഭൂരിഭാഗം നമ്മൾ ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അത് സംശയ നിവാരണത്തിനും കൂടുതൽ നമ്മളുടെ ക്വസ്റ്റ്യൻസ് കൂടുതൽ പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. ദിവസേനയുള്ള ക്ലാസ്സുകൾക്ക് 120 ദിവസത്തെ ടൈം ടേബിൾ ഉണ്ടാകും. ആ 120 ദിവസത്തെ ടൈം ടേബിളിൻ്റെ പ്രകാരം റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾ പോയി കാണുന്നു. അതിൻ്റെ PDF material നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ക്ലാസ് നിങ്ങളുടെ സമയത്ത് എപ്പോൾ വേണമെങ്കിൽ കാണാമെന്നുള്ളതാണ് പ്രത്യേകത. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ക്ലാസ്സുകൾ കാണാം. റെക്കോർഡഡ് ക്ലാസ്സുകളാണ്.
ആ ദിവസം പറഞ്ഞ ടൈം ടേബിൾ ആ ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ പഠിച്ചാൽ മതി. എല്ലാ ദിവസവും നമ്മൾ പഠിക്കുന്ന പാഠഭാഗങ്ങളെ സംബന്ധിച്ച് കൃത്യമായ പരീക്ഷകളുണ്ടായിരിക്കും. ഒരാഴ്ച കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ടാവും. Subject wise, topic wise revision examination. കാരണം നമുക്കറിയാം സൈക്കോളജി, സയൻസ്, മാത്സ് ഒക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റാണ്. അതിൻ്റെയൊക്കെ സബ്ജക്ട് വൈസ് റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ടാവും. പിന്നെ നിരവധി മാതൃകാ ചോദ്യപേപ്പറുകൾ, മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകൾ ആപ്പിൽ പരീക്ഷയായിട്ട് തന്നെ എഴുതി പരിശീലിക്കാം. ലൈവ് ക്ലാസ്സസിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഡൗട്ട് ക്ലിയറൻസ്, മോട്ടിവേഷൻ നിങ്ങൾക്ക് കിട്ടും. ഡെയിലി റാങ്ക് ലിസ്റ്റ്, മോട്ടിവേഷന് വേണ്ടി നിങ്ങൾ ഈ എഴുതുന്ന പരീക്ഷകൾക്കെല്ലാം ഡെയിലി റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും. അനലിറ്റിക്സ് ഫോർ ഓൾ എക്സാം, ഇവിടെ എഴുതുന്ന എല്ലാ പരീക്ഷകളിലും കൃത്യമായ അനലിറ്റിക്സ് ഉണ്ടാവും. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, എത്ര നെഗറ്റീവ്, എത്ര സ്കിപ്പിംഗ് ചെയ്തു ക്വസ്റ്റ്യൻസ്, എത്ര സമയം കൊണ്ടാണ് ആൻസർ ചെയ്തത്, ഇത് മറ്റുള്ളവരുമായിട്ടുള്ള ഒരു കമ്പാരിസൺ, ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് എത്ര മാർക്ക് വാങ്ങി, അവരെത്ര സമയം ചെലവഴിച്ചു, ഒരു ടോപ്പർക്ക് എത്ര മാർക്ക് കിട്ടി. പിന്നെ കൃത്യമായ ഗൈഡൻസ് ആൻഡ് മെൻറ്ററിങ്. വളരെ കുറഞ്ഞ ഫീസ് 1899 രൂപ മാത്രമാണ് നമ്മുടെ ഫീസ് ഈ പറയുന്ന ഫീച്ചറുകൾക്ക് വരുന്നു. This is called the gold facility എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗോൾഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് 1899 രൂപ. ഇത്രയും കാര്യങ്ങൾ കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടുകൂടി 120 ദിവസം കൊണ്ട് LP UP syllabus ദിവസേന ടൈം ടേബിൾ വെച്ച് പഠിച്ച് സിലബസ് തീർത്ത് കൃത്യമായ റിവിഷൻ ചെയ്ത് ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷയെ നേരിടാനുള്ള ഒരു അവസരമാണ് ഞാൻ നിങ്ങൾക്ക് Prepscaleലൂടെ പ്രദാനം ചെയ്യുന്നത്. വെറും 1899 രൂപയായിട്ടുള്ള പുതിയ ബാച്ച് ഉടൻ ആരംഭിക്കുന്നു. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ, കൺക്ലൂഡിങ് സ്റ്റേറ്റ്മെൻറ്റ്സിലേക്കാണ് വരുന്നത്. ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ, ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്ന ഓഫ്ലൈൻ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനോ ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനോ വ്യക്തമായ റിസൾട്ടുകളുണ്ടോ? അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചു 730 ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ടേം LPST UPSTക്ക് നമുക്ക് ഉദ്യോഗാർത്ഥികൾ, we have result. അതുപോലെ റിസൾട്ടുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കുക. മുൻ വർഷങ്ങളിൽ പഠിച്ചവരുടെ അനുഭവങ്ങൾ, അവരുടെ പഠിച്ചതിന് അവർക്ക് കൊടുത്ത കാര്യങ്ങളുടെ അനുഭവങ്ങൾ, അതിൻ്റെ നമ്മളെ കുട്ടികളുടെ അനുഭവങ്ങൾ താഴെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ക്ലാസ്സുകളുടെ നിലവാരം ഞാൻ പറഞ്ഞു, യൂട്യൂബ് ക്ലാസ്സുകൾ മാത്രം കണ്ടെടുക്കരുത്. ഓഫ്ലൈനിൽ പിന്നെ നമുക്ക് ക്ലാസ് കാണാനൊന്നും അവസരമില്ല. അവിടെ പോയി ചേരുക, അവിടെ വരുന്ന ആരൊക്കെയാണ് ക്ലാസ് എടുക്കുന്നത്, ഞാൻ പറഞ്ഞു ആരൊക്കെ വരുന്നു ആരൊക്കെ പോകുന്നു നമുക്കറിയില്ല. ചിലപ്പോൾ ഒരു സബ്ജക്റ്റ് കുറച്ച് ദിവസം ഒരാൾ വരും, അതിന് ശേഷം വേറൊരാൾ വരാം, അങ്ങനെയൊക്കെ നടക്കാം. ക്ലാസ്സുകളുടെ നിലവാരം നമുക്കിവിടെ കൃത്യമായി പരിശോധിക്കാം. അപ്പോൾ നമ്മളെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യപ്പെടാം, സാമ്പിൾ ക്ലാസ്സസ് കണ്ടമാനം ആവശ്യപ്പെടാം. പരസ്യങ്ങളിൽ മാത്രം ഒരിക്കലും വിശ്വസിക്കരുത്. പരസ്യം ചെയ്യാൻ ഈ പറയുന്ന രീതിയിൽ ധാരാളം പൈസ ഉള്ള ആളുകൾക്ക് പരസ്യങ്ങൾ ധാരാളം ചെയ്യാം. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചുള്ള പരസ്യങ്ങളാണ്. നമ്മുടെ പരസ്യങ്ങൾ കൂടുതൽ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ചെയ്യുന്ന പരസ്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ നേരത്തെ റാങ്ക് ലിസ്റ്റിൽ എത്തിയിട്ടുള്ള ആളുകൾ ചെയ്യുന്ന പരസ്യം തന്നെയാണ്. അപ്പോൾ പരസ്യങ്ങളിൽ മാത്രം ഇതാക്കരുത്. പരീക്ഷകൾ ചോദ്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ളതാണോ, തട്ടിക്കൂട്ടി നടത്തുന്ന പരീക്ഷകളാണോ എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആപ്പ് ഓൺലൈനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നെറ്റില്ലാത്ത സമയത്ത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമോ? എക്സാമിൻ്റെ ഒക്കെ കൃത്യമായ അനലിറ്റിക്സ് കിട്ടുന്നുണ്ടോ? വെബ് വെർഷൻ, മൊബൈൽ ആപ്പ് രണ്ടും അവൈലബിൾ ആണോ? മൊബൈൽ ആപ്പ് മാത്രമാണോ അതിൻ്റെ ഒരു വെബ് വെർഷൻ ലാപ്ടോപ്പിൽ അവൈലബിൾ ആണോ? ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ചതിന് ശേഷം മാത്രം ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുക. നമുക്ക് റിസൾട്ട്, നമുക്ക് അടുത്ത LP UP ആണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഓഫ്ലൈനിൽ അസംതൃപ്തരായിരിക്കുന്നുണ്ട്, കുറച്ച് പൈസ നമുക്ക് അവിടെ പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല തീരുമാനങ്ങളും ഇപ്പോഴും എടുക്കാം കേട്ടോ. കാരണം വെറും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മളെ ആപ്പിലേക്ക് വരണമെങ്കിൽ വെറും 1199 രൂപ മതി. 1199 രൂപയ്ക്ക് നമുക്ക് എവിടെയെങ്കിലും ജോലി കിട്ടുമോ? ഇല്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. പൈസ എന്ന് പറയുന്നത് ചെറിയ ചെറിയ പൈസകളൊന്നും നമുക്ക് ഇപ്പോൾ അതിന് നോക്കരുത്. വലിയൊരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എല്ലാവരും തുടങ്ങുക. അപ്പോൾ ഞാനിതൊരു അവബോധം എന്നുള്ള നിലയ്ക്ക്, കാരണം നമ്മളെ സംബന്ധിച്ച് തന്നെ അറിയാം, ഒരുപാട് രീതിയിൽ കുട്ടികളെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രവണതകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങളെ തിരഞ്ഞെടുത്ത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു കോഴ്സിലേക്ക് പോവുക. അതിനു വേണ്ടിയിട്ടുള്ള മുൻകരുതലുകളുടെ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം എടുത്ത് നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ നമ്മുടെ കോഴ്സ് ഞാൻ പറഞ്ഞു, പുതിയ ബാച്ച് 1899 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും നമ്മളെ നോക്കി കണ്ടിട്ട് എടുത്താൽ മതി. പുതിയൊരു ഉദ്യോഗാർത്ഥിയാണിത് കേൾക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ അനലൈസ് ചെയ്തിട്ട് മാത്രം നമ്മുടെ കോഴ്സ് വാങ്ങിയാൽ മതി. ആ കാര്യത്തിൽ ഞാൻ ഫുൾ കോൺഫിഡൻ്റ് ആണ്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ we are starting our new batch. To join please call below numbers. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിരുത്തി മാത്രം ഒരു പുതിയ കോഴ്സിലേക്ക് എൻട്രി ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.